നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ പറയല്ലേ, കർത്താവ് രണ്ടാമത് വരുമ്പോൾ നമ്മൾ കർത്താവിന്റെ മുമ്പിൽ ന്യായവിധിക്ക് വേണ്ടി നിൽക്കേണ്ടി വരുമെന്ന്.
അതെ,
അപ്പോൾ അതൊന്ന് പറയാമോ അങ്ങനെയാണെങ്കിൽ?
നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ എങ്ങനെ ന്യായവിധിക്ക് വേണ്ടി നിൽക്കേണ്ടി വരും അങ്ങനെയൊന്നും പറയുന്നില്ല. എങ്ങനെ വിശ്വാസ പ്രമാണത്തിൽ പറയുന്നേ?
മരിച്ചവരെയും ജീവനിരിക്കുകയും വിധിപ്പാനായിട്ട്
ആ വിധിപ്പാനായിട്ട് വരുന്നു എന്ന് പറയുമ്പോഴേ ഒരു തടിച്ച നിയമപുസ്തകവുമായിട്ട് കറുത്ത ഗൗണിട്ട് ആ കണ്ണാടി ഇടയ്ക്ക് മുകളിലോട്ട് ഉന്തി വെച്ച് കോടതി വരാന്തയിലൂടെ നടന്നു വരുന്ന ജഡ്ജി, കറുത്ത ഗൗണിട്ട വക്കീലന്മാര്, കാക്കി ഉടുപ്പിട്ട പോലീസുകാര്, കൈകളിൽ വിലങ്ങുകൾ, കനത്ത ചുറ്റിക, പതിയെ കറങ്ങുന്ന പങ്ക തലയ്ക്ക് മുകളിൽ, വലിയ നിശബ്ദത, ഒരു കോടതി മുറി, പുറത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന നീല ഇടിവണ്ടി, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലോട്ട് വരുന്നത്.
അവൻ.
വിധിക്കാൻ വരുന്നു എന്ന് പറയുമ്പോഴേക്കും ഒരു കോടതി. ഇത് പാശ്ചാത്യ സുവിശേഷം. പക്ഷേ റാബിനിക്ക് സ്കൂൾസ് ഉണ്ടായിരുന്നു യഹൂദന്മാരുടെ. ഓരോ റബിമാർക്കും ഓരോ സ്കൂളുകളാണ് അവരുടെ ശിഷ്യ സമൂഹം. അവർ സ്വതന്ത്രമായി പഠിക്കുകയും കാഴ്ചപ്പാട് ഹോൾഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പൊ റാബിനിക് സ്കൂൾസ് ആണ്. പക്ഷെ അവര് ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ഐക്യമാണ്. അതുപോലെ തന്നെയാണ് ക്രിസ്ത്യാനിറ്റിയിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും സ്കൂൾസ് ഓഫ് തോട്ടാണ്. അപ്പൊ അതാണ് ഞാൻ മുമ്പേ പറഞ്ഞ് സ്കൂൾ ഓഫ് തോട്ട്സ് ഉണ്ടായിരുന്നു. Alexandrian school of thought, Antiochian school of thought, Caesarean school of thought, അതുപോലെ Eastern Syrian school of thought, പിന്നെ ഏഷ്യ മൈനർ, നോർത്ത് ആഫ്രിക്ക. അപ്പൊ ഇത്രയും സ്കൂൾ ഓഫ് തോട്ട്സ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നു. അതിനകത്ത് അലക്സാണ്ട്രിയ, സെസറിയ, ആന്റിയോക്ക്, എഡേസ, നിസിബിസ് ഇതെല്ലാം തന്നെ ടോട്ടൽ റിസ്റ്ററേഷനാണ് ഹോൾഡ് ചെയ്തിരുന്നത്. പിന്നെയുള്ള ഏഷ്യ മൈനറാണ്. അവർ അനിഹിലേഷനിസവും നോർത്ത് ആഫ്രിക്ക എറ്റേണൽ ടോർമെന്റും ഹോൾഡ് ചെയ്തിരുന്നു. അപ്പൊ ഈ റോമിന്റെ ലീഗൽ സിസ്റ്റമാണ് അവരുടെ കാഴ്ചപ്പാട്, റിലേഷൻ വ്യൂ അല്ല, ആ ലീഗൽ സിസ്റ്റം. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് വിധിക്കാൻ വരുന്നു എന്ന് കേൾക്കുമ്പോഴേ ഈ പറഞ്ഞ ഞാൻ മുമ്പേ പറഞ്ഞ കോടതിയുടെ ചിത്രം മനസ്സിലേക്ക് വരുന്നത്. പക്ഷെ എന്തുകൊണ്ട് വിധി, ജഡ്ജ്മെന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ ജഡ്ജസ് വന്നിട്ടുണ്ട്. അപ്പൊ പാട്ട് നന്നായി പഠിച്ചു പാടാൻ നിൽക്കുന്ന കുട്ടികളല്ല, കാണാൻ നിൽക്കുന്ന ആ പങ്കെടുക്കുന്ന കൊച്ചു കുട്ടികളുടെ മനസ്സിൽ ജഡ്ജസ് വന്നു എന്ന് പറയുമ്പോൾ ഒരു ബാഡ്ജോ വല്ലതും കുത്തി ജഡ്ജസ് അവിടെ ഇരുന്ന് അവരുടെ പാട്ടിനെ ഇവാലുവേറ്റ് ചെയ്യും. അപ്പൊ അവരാർക്കും പരിഭ്രമമില്ല. പാട്ട് നന്നായില്ലെങ്കിൽ ചാട്ടവാറിന് അടിയോ കുനിച്ചു നിർത്തി ഇടിയോ തൂക്കിക്കൊല്ലലോ ഒന്നുമില്ല. ഈവൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവർക്ക് പോലും അവിടെ ശിക്ഷയില്ല. അവർ കണ്ടോണ്ടിരിക്കാം, ആസ്വദിക്കാം. That also a judgement. ഓരോരുത്തർക്കും താൻ താന്റെ പ്രവൃത്തിക്കടുത്ത പ്രതിഫലം കിട്ടും. അവന്റെ പ്രവൃത്തി വെന്തു പോയാൽ അവന് ഛേദം വരും, പക്ഷെ താനോ രക്ഷിക്കപ്പെടും.
അല്ലാതെ നിന്റെ പാട്ട് ശരിയായില്ലെന്ന് പറഞ്ഞ് അവിടെ ആ ചൂരവടിക്ക് അടിക്കുന്നില്ല, തൂക്കിക്കൊല്ലുന്നില്ല, പാടാത്തവർക്ക് പെനാൽറ്റി ഇല്ല, പങ്കെടുക്കാത്തവർക്ക് ശിക്ഷയില്ല. അപ്പൊ മനുഷ്യന്റെ പ്രവൃത്തികൾക്ക് അടുത്ത വിധി വരുന്നു എന്ന് കേൾക്കുമ്പോഴേ ഈ ലീഗൽ സംവിധാനം നമ്മുടെ മനസ്സിൽ കയറി ഇരിക്കുന്നോണ്ടാണ് ജഡ്ജ്മെന്റ് എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് ആ ചിന്ത കയറുന്നത്. ജോർജിന് മനസ്സിലായി എന്തുകൊണ്ടാണ്? നമ്മള് ഈ റിസ്റ്റോറേഷൻ എന്ന് പറയുമ്പോൾ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലതും ആദ്യത്തേതുപോലെ ഒന്നായി തീരണം, യോജിക്കണം. ഇപ്പൊ ഉടഞ്ഞുപോയ ഒരു പാത്രത്തിന്റെ കഷണങ്ങളെ ചേർത്തെടുത്ത് ആ പാത്രം പഴയതുപോലെ മനോഹരമാക്കുക, ഒട്ടിച്ചു ചേർക്കുക. അപ്പൊ അതിനെയാണ് ഈ റിസ്റ്റോറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒട്ടിക്കുന്ന പാട് പോലും അവശേഷിക്കാൻ പറ്റില്ല. അപ്പൊ പാട് പോലും ഇല്ലാതെ റിസ്റ്റോർ ചെയ്യുക, ആ റിസ്റ്റോറേഷൻ പ്രോസസ്സാണ്. അതിനകത്തൊരു തരി പോലും നഷ്ടപ്പെടാൻ പറ്റില്ല, ഒരു തരി പോലും പോകാതെ റിസ്റ്റോർ ചെയ്യും. അപ്പൊ ആ റിസ്റ്റോർ ചെയ്യപ്പെടുന്നതിന് വിമുഖതയുണ്ട്. ഇപ്പൊ ഒരു പാത്രം, ഒരു സാധനം താഴെ വീണു, അപ്പൊ അതിലെ ചില പാർട്സുകൾ ചളുങ്ങിപ്പോയെങ്കിൽ അതിനെ ഫിക്സ് ചെയ്യാൻ വേണ്ടി ആ ചളുക്കം മാറ്റണം. അത് ചിലപ്പോൾ ചൂടാക്കേണ്ടി വരും. യൂട്യൂബില് ധാരാളം ചാനലുകളിലുണ്ട് അങ്ങനെ ഈ വളരെ പഴയ സാധനങ്ങളെ റിസ്റ്റോർ ചെയ്യുന്നത്. 100 വർഷം പഴയ തയ്യൽ മെഷീൻ, ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടൊരു വീഡിയോ, ഒരു തയ്യൽ മെഷീൻ എടുത്ത് അത് റിസ്റ്റോർ ചെയ്യാൻ എന്തെല്ലാം പ്രോസസ്സിലൂടെയാണ് അവരത് റിസ്റ്റോർ ചെയ്യുന്നത്. ചില തുരുമ്പ് മാറ്റാൻ വേണ്ടിയുള്ള പ്രോസസ്സുണ്ട്, ചെളി നീക്കുന്നു, പിന്നെ വളഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെ ചൂടടുപ്പിച്ച് നിവർക്കുന്നു, അവസാനം അത് പോളിഷ് ചെയ്യുന്നു, പെയിന്റ് അടിക്കുന്നു, അത് പുതിയതുപോലെ ആക്കുന്നു, പഴയതുപോലെ ആക്കിയെടുക്കും. വളരെ വലിയ അതുപോലെ ഇതിനെ പഴയതുപോലെ ആക്കിയെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ചൂടടുപ്പിക്കേണ്ടി വരും, വളയ്ക്കേണ്ടി വരും, തിരിക്കേണ്ടി വരും. ആ process that's still going on. ആ പ്രോസസ്സിലാണ് നമ്മളെല്ലാവരും. അതുകൊണ്ടാണ് സൃഷ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. റോമാലേഖനത്തിൽ പറയാണ്, സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ദ്രവത്വമാണ്. ദ്രവത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷയിക്കുക, കൊറോഷനാണ്. ആ കൊറോഷന്റെ ദാസ്യത്വമാണ്, അടിമത്തമാണ്. ആ കൊറോഷന്റെ അടിമത്തത്തിൽ നിന്നുള്ള മോചനം, അതെന്താണ്? കൊറോഷൻ ഇല്ലാത്ത, ദ്രവത്വമില്ലാത്ത അദ്രവത്വമാണ്. അപ്പം നമ്മൾ we are under the slavery of mortality ആണ്, മർത്യതയുടെ അടിമത്തമാണ്. മർത്യതയുടെ അടിമത്തത്തിൽ നിന്ന്, കൊറോഷന്റെ അടിമത്തത്തിൽ നിന്ന് നമ്മൾ മോചനം പ്രാപിച്ചിട്ട് ഇമ്മോർട്ടാലിറ്റിയിലേക്ക് പോവുകയാണ്. ആ ഒരു പ്രോസസ്സിലൂടെയാണ് പോകുന്നത്. അപ്പൊ ഒരു മുട്ട വിരിയുമ്പോൾ ഒരു പുഴു, വൃത്തികെട്ട ഒരു പുഴുവാണ്. ആ പുഴു പിന്നെ എന്ത് ചെയ്യാണ്? സുഷുപ്തിയിലേക്ക് പോകുന്നു, ഒരു പ്യൂപ്പ ദശയെ പ്രാപിക്കുന്നു. ആ പ്യൂപ്പ പിന്നെ അനങ്ങുന്നില്ല, ഉറങ്ങിക്കിടക്കുന്ന പോലെ തോന്നുന്നു. അതിന്റെ കഥ കഴിഞ്ഞു എന്ന് നമ്മൾ ഓർക്കും. പക്ഷെ ഒരു ദിവസം എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ പ്യൂപ്പ പൊട്ടിയിട്ട് മനോഹരമായ ചിറകുകളുള്ള അന്തരീക്ഷത്തിലേക്ക് പറന്നുയരുന്ന ഒരു ചിത്രശലഭം പറന്നു വരിക.
അതുപോലെയാണ്. അപ്പൊ Christian തിയോളജിയിലെ നമ്മളെ സംബന്ധിച്ച് പുഴുവായിട്ട് അറപ്പുളവാക്കുന്ന, വെറുപ്പുളവാക്കുന്ന, ആകർഷകത്വമില്ലാത്ത ആ പുഴു, അതാണ് മനുഷ്യജന്മം. ഈ മനുഷ്യജന്മം കഴിഞ്ഞ് നമ്മൾ മരിക്കുന്നു, പ്യൂപ്പാവസ്ഥയിലേക്ക് പോകുന്നു, നിത്യമായി ഉറങ്ങുന്നു, ഇനി ഒരിക്കലും ഉണരില്ല എന്ന് തോന്നുന്നു. പലരും പരിഹസിക്കുന്നു, ആ കബറുകൾക്ക് മുകളിലൂടെ നടക്കുന്നു. പലരും കബറുകൾ കെട്ടിയിട്ടില്ല, അടക്കപ്പെട്ട സ്ഥലം പോലും അറിയുന്നില്ല, മണ്ണിനടിയിൽ എവിടെയൊക്കെയോ ചിതറിക്കിടക്കുന്നു, മറഞ്ഞു കിടക്കുന്നു. കാലഘട്ടം അതിന്റെ മുകളിൽ ഹുങ്കാര ശബ്ദത്തോടെ പരിഹസിക്കുന്നു. പക്ഷെ Christian ഹോപ്പ് ആ പ്യൂപ്പയെ തകർത്ത് പുലർന്നുകൊണ്ട് ആ ചിത്രശലഭം പറന്നുയരുന്നത് പോലെ മരണത്തെ നീക്കി മർത്യൻ വീണ്ടും ഉയർക്കും എന്നുള്ള പ്രത്യാശയാണ്. അപ്പൊ ആ റിസ്റ്റോറേഷന്റെ ഗ്ലോറിയസ് ഡേക്ക് വേണ്ടിയാണ് വി are looking forward. അതുകൊണ്ട് ആ വിശ്വാസപ്രമാണം തീരുമ്പോൾ ഞങ്ങൾ മരിച്ചുപോയ ഉയർപ്പിന് വേണ്ടി നോക്കിയിരിക്കുന്നു. ഈ ഹോപ്പ് ഇല്ലെങ്കിൽ, ഈ ഹോപ്പ് ഉള്ളത് കൊണ്ടാണ് കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ വർഷം സെറൂഗിലെ യാക്കോബിന്റെ 1500-ാമത് ദുക്റാനയാണ് പരിശുദ്ധ യാക്കോബായ സഭ ആചരിച്ചത്. 1500 വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിൽ വെച്ച തങ്ങളുടെ പിതാവിന്റെ ഓർമ്മ, 1620 വർഷം മുമ്പ് മരിച്ച പിതാക്കന്മാരുടെ ഓർമ്മ, ഗീവർഗീസ് സഹദായുടെ ഓർമ്മ AD 303-ലാണ് അദ്ദേഹത്തെ കൊന്നത്. അദ്ദേഹത്തിന്റെ ശരീരം കത്തിച്ചു വരെ കളഞ്ഞു. ഇന്നും ഓർക്കുകയാണ്. Out of sight out of mind എന്നുള്ളതല്ല. കാരണം നമ്മളെ സംബന്ധിച്ച് ആ പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. ഈ റിസ്റ്റോറേഷൻ എന്ന് പറഞ്ഞാൽ ടോട്ടൽ ആൻഡ് പെർഫെക്റ്റ് റിസ്റ്റോറേഷൻ ആണ്. ഒരു ധൂളി പോലും നഷ്ടപ്പെടത്തില്ല. That's Christian hope. അല്ലാത്തൊന്നും Christian hope ഒന്നും അല്ല.